ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് ചെറിയ മത്തി കിട്ടിയപ്പോൾ മത്തി പീര തയ്യാറാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. നമുക്കിത് തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ ഞാൻ സവാളയും ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുറി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഈ ചതച്ചെടുത്തത് കഴുകി വൃത്തിയാക്കി വെച്ച മത്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 4 പച്ചമുളകും കുറച്ച് സവാള ഞാൻ ചതച്ചെടുക്കാത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കുറച്ചൊരു 4 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇത് കൈകൊണ്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ നമുക്കിതിൻ്റെ ഉപ്പൊക്കെ പിടിക്കാനും ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അതിന് ശേഷം ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ വെളിച്ചെണ്ണ ഒന്ന് ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആകാൻ വേണ്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മത്തി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ചട്ടിയുടെ അടിയിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ മത്തി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ വാളൻ പുളിയാണ് ചേർക്കുന്നത്. പിന്നെ കുടംപുളിയും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ വാളൻ പുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പുളി കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ. നമ്മളിതിലേക്ക് അങ്ങനെ വെള്ളമൊന്നും അധികം ചേർക്കുന്നില്ല. പുളിയുടെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ വേവ് ആയി തീരും. ഇതായി ഇത്ര മാത്രം പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയ തീയിലായതുകൊണ്ട് തന്നെ പിന്നെ വേഗം വെന്ത് കിട്ടുന്നതാണ്. അതുമാത്രമല്ല മത്സ്യത്തിന് അത്രയേ വേവ് ഉണ്ടാവുകയുള്ളൂ. അധികം വെന്താൽ ഇതിങ്ങനെ ഉടഞ്ഞ് ഇതായി പോവും. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് സമയം കൂടി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ മുഴുവൻ വെള്ളവും വറ്റിത്തീരും. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഈ വെള്ളം തനിയെ വറ്റുന്നതായിരിക്കും. ഇതാ ഇപ്പോഴതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായി റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സ്വാദുള്ള ഒരു നോൺ വെജ് വിഭവമാണ് ഇത്. അപ്പോൾ നിങ്ങളും മത്തി കിട്ടിയാൽ തയ്യാറാക്കി നോക്കൂ. വലിയ മത്സ്യമാണ് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ കഴിയുക. ഇത് ചെറിയ മത്തിയാണ് കിട്ടിയത്. ഞാനിതുകൊണ്ടൊന്ന് ട്രൈ ചെയ്തതാണ്. ഇപ്പോൾ വലിയ മത്തിയാണെങ്കിൽ കഷ്ണം കഴിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. Thank you for watching my video.